കുടുംബ പ്രശ്നം എന്ന് പറയുമ്പോഴേക്കും ഈ കുഞ്ഞിൻ്റെ ജനനം മുതലാണ് കുടുംബ പ്രശ്നം വരുന്നത്. ഇപ്പോൾ ഈ മരണപ്പെട്ടു പോയ കുഞ്ഞിൻ്റെ പ്രശ്നം മുതൽ നാട്ടുകാരുടെ നല്ല സമീപനമാണ്. ഒരാളെ ഈ മുഖത്ത് നോക്കി എടാ പോടാന്ന് വിളിക്കുന്ന ഒരു ശീലക്കാരനൊന്നുമല്ല. നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ പോലും ഒരുപക്ഷെ പറഞ്ഞാൽ നോക്കിക്കൊണ്ട് നിൽക്കുന്ന ഒരു ശീലമാണ്. അത് നിങ്ങൾ പോയി അന്വേഷിക്കണം, നിങ്ങളുടെ ജോലിയാണെന്നൊക്കെ പറഞ്ഞു കേട്ടപ്പോൾ നാട്ടുകാർ അന്താളിച്ച് നോക്കി നിൽക്കുകയാണ്. കാരണം ഒരിക്കലും ഹരിയിൽ നിന്ന് ഇങ്ങനെ പ്രതീക്ഷിച്ച ഹരിയല്ല. അപ്പോൾ ഇതെങ്ങനെ ഹരിക്കുണ്ടായി, ഈ മാറ്റമുണ്ടായി എന്നുള്ളതാണ്. ഈ പറഞ്ഞതുപോലെ ABC എഴുതാൻ അറിയില്ലാത്ത, പറയില്ല, അറിഞ്ഞുകൂടാത്തൊരു കുട്ടിയാണ് ഈ ഹരി എന്ന് പറഞ്ഞത്. അയാളുടെ സുഹൃത്തുക്കൾ പറയുന്നത് ഇവൻ എപ്പോഴും കൂടുതൽ പറയാറുള്ളത് വോയിസാണ്, അങ്ങനെയുള്ള ഒരു ഇതല്ല. അപ്പോൾ ഇത് എങ്ങനെയാണ് നടത്തിയത്? അതോ യവൻ്റെ മൊബൈലിൽ ശ്രീതു തന്നെ അവളെ ചാറ്റ് ചെയ്തിട്ട് വരുത്തി തീർത്തുകൊണ്ട് യവൻ്റെ തലയിൽ, അതായത് ഒരു കാരണവശാലും ഞാൻ പിടിക്കപ്പെടരുത് എന്ന ഉദ്ദേശത്തോടു കൂടി ചെയ്തതാണോ?
balaramapuram 2 വയസ്സുകാരിയായ ദേവേന്ദു കൊല്ലപ്പെട്ട സംഭവത്തിൽ ഇക്കഴിഞ്ഞ ദിവസം ഈ ദേവേന്ദുവിൻ്റെ അമ്മാവനായ harikumar ആണ് പ്രതി എന്നുള്ള രീതിയിലുള്ള പ്രാഥമിക നിഗമനത്തിൽ പോലീസ് എത്തിയിരുന്നു. ഈ harikumar നാട്ടിൽ എങ്ങനെയായിരുന്നു, എത്തരത്തിലുള്ള സ്വഭാവമുള്ള ആളായിരുന്നു? അതുകൂടാതെ ഇപ്പോൾ ഈ ഹരികുമാറിന് ഒരു ജ്യോത്സ്യനുമായി ബന്ധമുണ്ട് എന്നുള്ള ആരോപണങ്ങളെല്ലാം തന്നെ ഉയർന്നു വരുന്ന ആ ജ്യോത്സ്യനെ ഇപ്പോൾ ഈ പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്ത് വരികയാണ്. എന്തായാലും ഹരികുമാറിനെ കുറിച്ച് കൂടുതൽ അറിയാനുണ്ട്. ഹരികുമാറിനെ കുറിച്ച് ഇപ്പോൾ ഈ വാർഡ് മെമ്പറായ സുനിൽ ഇപ്പോൾ നമ്മളോട് പ്രതികരിക്കുകയാണ്.
സത്യത്തിൽ ഇവർ കുടുംബജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളതായി മെമ്പറിന് അറിയാമോ? ഈ ശ്രീതുവിനും ഈ ശ്രീജിത്തിനും ഇടയിൽ?
കുടുംബ പ്രശ്നമുണ്ട്. കുടുംബ പ്രശ്നം എന്ന് പറയുമ്പോഴേക്കും ഈ കുഞ്ഞിൻ്റെ ജനനം മുതലാണ് കുടുംബ പ്രശ്നം വരുന്നത്. ഇപ്പോൾ ഈ മരണപ്പെട്ടു പോയ കുഞ്ഞിൻ്റെ പ്രശ്നം മുതൽ. പക്ഷേ അത് വ്യക്തമായിട്ട് ഈ പറഞ്ഞതുപോലെ കുഞ്ഞ് എൻ്റേതാണോ ഇല്ലേ എന്നുള്ള തർക്കമാണോ നമുക്കറിയില്ല. അത് മുതലാണ് ഇവർ രണ്ടുപേരും രണ്ട് ധ്രുവങ്ങളിലേക്ക് പോയത്.
കുഞ്ഞിൻ്റെ ജനനശേഷമാണ്.
ജനനശേഷമാണ്. അതുവരെയും അങ്ങനെ ഒരു വിഷയം ഉണ്ടായിട്ടില്ല. പക്ഷേ ഇതിനകത്തും ശ്രീതുവിനെ സ്വതന്ത്രയാക്കി വിടാൻ അന്നും അമ്മ തയ്യാറല്ല. ഈ രാഗിണി എന്ന് പറയുന്ന അമ്മ തയ്യാറല്ല. അമ്മയും ഇവളും ഭയങ്കര ഇൻറ്റിമസിയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ നോക്കും. ഇപ്പം അത് വീണ്ടും വന്നു. പക്ഷേ ഭർത്താവിൽ നിന്ന് പോലും മകളെ പിടിച്ചു നിർത്താൻ അമ്മ മനസ്സ് കാണിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ നോക്കുമ്പോഴേക്കും ആ ടോട്ടലി കൺഫ്യൂഷനാണ്.
ഈ ഹരികുമാറിൻ്റെ ക്യാരക്ടർ എങ്ങനെയാണ് ഈ പൊതുവെ നാട്ടുകാരോട്?
നാട്ടുകാരോടൊക്കെ നല്ല സമീപനമാണ്. ഒരാളെ ഈ മുഖത്ത് നോക്കി എടാ പോടാന്ന് വിളിക്കുന്ന ഒരു ശീലക്കാരനൊന്നുമല്ല. നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ പോലും ഒരുപക്ഷെ പറഞ്ഞാൽ നോക്കിക്കൊണ്ട് നിൽക്കുന്ന ഒരു ശീലമാണ്. തിരിച്ച് ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ നിനക്ക് വച്ചിട്ടുണ്ടെന്ന് പറയുന്നതോ അങ്ങനെയുള്ളൊരു ശീലമൊന്നുമില്ല. ഇപ്പോൾ തന്നെ പോലീസുകാരോടും ഇവിടെ ചെന്ന ഈ സംഭവിച്ച നില പിടിക്കുമ്പോഴേക്കും അത് നിങ്ങൾ പോയി അന്വേഷിക്കണം, നിങ്ങളുടെ ജോലിയാണെന്നൊക്കെ പറഞ്ഞു കേട്ടപ്പോൾ നാട്ടുകാർ അന്താളിച്ച് നോക്കി നിൽക്കുകയാണ്. കാരണം ഒരിക്കലും ഹരിയിൽ നിന്ന് ഇങ്ങനെ പ്രതീക്ഷിച്ച ഹരിയല്ല. അപ്പോൾ ഇതെങ്ങനെ ഹരിക്കുണ്ടായി, ഈ മാറ്റമുണ്ടായി എന്നുള്ളതാണ്. ഈ പറഞ്ഞതുപോലെ ABC എഴുതാൻ അറിയില്ലാത്ത, പറയില്ല, അറിഞ്ഞുകൂടാത്തൊരു കുട്ടിയാണ് ഈ ഹരി എന്ന് പറഞ്ഞത്. അപ്പോൾ അയാൾ വളരെ അതിസമർത്ഥമായി ചാറ്റ് ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോൾ ഒരുപക്ഷെ ചെയ്യാൻ കഴിയുമായിരിക്കും.
അയാളുടെ സുഹൃത്തുക്കൾ പറയുന്നത് ഇവൻ എപ്പോഴും കൂടുതൽ പറയാറുള്ളത് വോയിസാണ്, അങ്ങനെയുള്ള ഒരു ഇതല്ല. അപ്പോൾ ഇത് എങ്ങനെയാണ് നടത്തിയത്? അതോ യവൻ്റെ മൊബൈലിൽ ശ്രീതു തന്നെ അവളെ ചാറ്റ് ചെയ്തിട്ട് വരുത്തി തീർത്തുകൊണ്ട് യവൻ്റെ തലയിൽ കൂടെ, അതായത് ഒരു കാരണവശാലും ഞാൻ പിടിക്കപ്പെടരുത് എന്ന ഉദ്ദേശത്തോടു കൂടി ചെയ്തതാണോ, ഏതാണെന്നുള്ളൊരു നിഗൂഢതയിലേക്ക് പോകുന്നു. കാരണം ശ്രീതു ഒന്നും വിട്ടു പറയുന്നുമില്ല. ഇതാരിങ്ങനെ പറഞ്ഞു കൊടുത്താണ്, എന്താണ് വിഷയം എന്നുള്ളതൊന്നും ഞങ്ങൾക്കിപ്പോഴും അജ്ഞാതമാണ്. ഇപ്പോഴും പ്രതി നിയമത്തിൻ്റെ മുന്നിൽ വരാതെ അജ്ഞാത ഗോളങ്ങളിൽ ഇരിക്കുന്നു എന്ന് ഈ വാർഡിലൊരു ചെറിയ ജനപ്രതിനിധിയും നാട്ടുകാരുമായി ഇന്നും ഞങ്ങൾ നിരവധി ചർച്ച നടത്തിയപ്പോഴും കിട്ടിയൊരാശയമാണ്.
ഇവർ ഭക്തരാണോ? ഈ കുടുംബം നല്ല ഭക്തിയുള്ള ആൾക്കാർ?
അങ്ങനെ ഒരു ഭയങ്കര ഭക്തിയൊന്നുമല്ല, എന്നാൽ ഒരു സാമാന്യം ഇടത്തരം കുടുംബക്കാർ വിശ്വസിക്കുന്ന ഒരു ഫാമിലി സർക്കംസ്റ്റാൻസും കുടുംബ പശ്ചാത്തലവും പിന്നെ അതേപോലെ തന്നെ വിശ്വാസമുള്ളവരുമാണ്. അമിതമായിട്ടൊന്നും അങ്ങനെ ക്ഷേത്രമേ എന്ന് പറഞ്ഞ് ഇറങ്ങി നടക്കുന്ന ആളുകളൊന്നുമല്ല. അമ്മ ഇപ്പോൾ ക്ഷേത്രത്തിൽ കഴകമായിട്ട് പോകുമ്പോഴും അങ്ങനെ ഫുൾ ടൈം ഭക്തി മാർഗം എന്നുള്ള നിലയ്ക്കൊന്നും പോകുന്ന അമ്മയൊന്നുമല്ല. അത് കഴിഞ്ഞവർ അങ്കണവാടിയിൽ പോവും, അവരുടെ കുടുംബകാര്യങ്ങളൊക്കെ നോക്കി അങ്ങനെ പോകുന്നു. ആണെങ്കിൽ ഈ ഫുൾ ടൈം നമ്മൾ സാധാരണ ചിലരെ കാണുന്ന പോലൊരു കുറിയും ധരിച്ച് രുദ്രാക്ഷം ധരിച്ച് കോവിൽ അങ്ങനെയുള്ളൊരു ശീലമൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെയൊന്നും ഞങ്ങൾ കണ്ടിട്ടേ ഇല്ല ഒരിക്കലും. ഇന്നേ വരെ ഞങ്ങൾ അവരാരും കണ്ടിട്ടില്ല അങ്ങനെ.
ഈ harikumar എന്താണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഈ പൂജാരിയാണ്, അങ്ങനത്തെ ഈ ചെണ്ട കൊട്ടാൻ പോകുന്നു അങ്ങനെയൊക്കെ പറയുന്നത് എന്താണ്?
അയാൾ ഈ നമ്മുടെ പഞ്ചവാദ്യം അടിക്കാൻ ക്ഷേത്രങ്ങളിൽ പഠിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അത് ഇയാൾ പഠിച്ചത് തന്നെ ഗവൺമെൻറ്റിൻ്റെ സ്ഥാപനത്തിലൊരിടമൊന്നുമില്ല. തേമ്പാമുട്ടം തലയിൽ മഹാദേവ ക്ഷേത്രത്തിൻ്റെ അടുത്ത് താമസിക്കുന്ന അവിടെ ഒരു പ്രൈവറ്റ് സ്കൂളുണ്ട്, അവിടെ നിന്നൊക്കെയാണ് ഇയാൾ പഠിച്ച് ഇത് വന്നത്. അപ്പോൾ നമ്മളിവിടുത്തെ മുത്താരം കോവിൽ, കാവിൻപുറം ക്ഷേത്രം, ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങളിലൊക്കെ ഇയാളിങ്ങനെ ഈ പഞ്ചവാദ്യം അടിക്കാൻ ഇങ്ങനെ പോകുന്ന ഒരാളാണ്. പക്ഷെ അല്ലാതെ പൂജയോ മറ്റു കാര്യങ്ങൾക്കൊന്നും പോകുന്ന ആളൊന്നും അല്ല. അങ്ങനെയൊന്നുമുള്ള അത്ര അങ്ങ് ഭക്തിയിലൊന്നും മൂത്ത ആളൊന്നുമല്ല. പക്ഷേ ഇപ്പം ഈ സമീപകാലത്താണ് ഞങ്ങളിപ്പോൾ കേൾക്കുന്നത് വീണത്. അപ്പോൾ അതിനുശേഷമായിരിക്കാം അതോട് ഇപ്പം ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഇവൾ തല മുട്ടയടിച്ചതൊക്കെ ഈ ആഭിചാര പ്രക്രിയയിലേക്ക് ചെന്ന് കയറിയ ഈ സന്യാ ജ്യോത്സ്യൻ്റെ താല്പര്യമനുസരിച്ചായിരിക്കും എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. പക്ഷെ പറഞ്ഞത് അച്ഛൻ്റെ പേരിലാണ്.
എന്താണ് പറഞ്ഞത്? ഈ തലമുണ്ടനം ചെയ്തപ്പോൾ ചോദിച്ചിരുന്നോ?
അച്ഛൻ്റെ രോഗം മാറാൻ ചോദിച്ചിരുന്നു, ഞാൻ ചോദിച്ചിരുന്നു. കാരണം ഞാൻ ഈ വീട്ടിൽ, അതായത് ഇവിടെ അച്ഛൻ്റെ മരണാനന്തരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡെത്ത് സർട്ടിഫിക്കറ്റ് പഞ്ചായത്തിൽ ഡെത്ത് മരണം രജിസ്റ്റർ ചെയ്യുന്ന ഫോം കൊടുക്കാൻ വേണ്ടി പോയപ്പോൾ ചോദിച്ചു, എന്താ ഇങ്ങനെ തലമുടി കൊണ്ട്? അതിങ്ങനെ അച്ഛൻ്റെ രോഗവുമായി ബന്ധപ്പെട്ടാണ്. ഇപ്പം ഞങ്ങൾക്ക് നാട്ടുകാർക്ക് അച്ഛൻ്റെ മരണത്തിലും സംശയമുണ്ട്.